പെൺകുട്ടികൾ തമ്മിലുണ്ടായ അടിപിടിയെ തുടർന്ന് പ്ലസ് 2 വിദ്യാർത്ഥിനി ബിയർ ബോട്ടിലുമായി റോഡിൽ കൂടി നടന്നു പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. മദ്യപിച്ച് വഴക്കുണ്ടാക്കിയെന്നും മറ്റ് വിദ്യാർത്ഥിനികളെ ആക്രമിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നടന്നുപോയതെന്നുമൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്ന പ്രചരണങ്ങൾ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ കൂട്ടമായി ആക്രമിച്ചപ്പോഴാണ് സ്വയരക്ഷാർത്ഥം കുപ്പിയുമായി നടന്നുപോയതെന്ന് പെൺകുട്ടി Ways Media ന്യൂസിനോട് പറഞ്ഞു.
പക്ഷെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ നേരത്തെ വീട്ടിൽ പോകുമെന്ന് വിചാരിച്ച് ഞാനും ഒരു കൊച്ചും ഞങ്ങൾ മൂന്ന് പേരും അവർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ ഈ കൊച്ച് അവിടെ നിന്നിട്ട് വിളിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ എന്നോട് ഏതാണ്ട് പറഞ്ഞ് രാവിലത്തെ എൻ്റെ ബാക്കി പ്രശ്നം തീർക്കണ്ടായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ കഴിഞ്ഞില്ലെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ അടിച്ചപ്പോൾ പിന്നെ ഭയങ്കര അടിയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ നിന്ന കൊച്ചിനെ അവരടിച്ചായിരുന്നു. അടിച്ചപ്പോൾ ഉള്ള ഇതിൽ ഞാൻ ദൂരോട്ട് ഒഴിഞ്ഞ് മാറി ഞാൻ ഓടിയപ്പോൾ അവർ പുറകെ വന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫസ്റ്റ് വേറൊരു ബോട്ടിലായിരുന്നു കിട്ടിയത്. അതെടുത്തപ്പോൾ ആ എൻ്റെ കൂടെ നിന്ന കൊച്ചത് വാങ്ങിച്ച്. പിന്നെ രണ്ടാമത് എൻ്റെ കയ്യിൽ കുപ്പി കിട്ടി. കുപ്പി ഞാൻ എടുക്കുന്ന കണ്ടുകൊണ്ട് അവരങ്ങ് ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി വരുവാണെങ്കിൽ ഇതാക്കാന്നുള്ള രീതിയിലായിരുന്നു ഞാൻ കുപ്പിയും കൊണ്ട് നടന്നത്.
പെൺകുട്ടിയെ മറ്റ് വിദ്യാർത്ഥിനികൾ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ മോർഫ് ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് ശരിയായില്ലെന്നും സ്കൂളിനെതിരെ മോശമായ പ്രചരണങ്ങളാണ് അഴിച്ചുവിടുന്നതെന്നും കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ സ്കൂളിൽ തന്നെ പറഞ്ഞു പരിഹരിച്ചിട്ടുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഈ സംഭവം നടന്ന ദിവസം PTA executive committee ഉണ്ടായിരുന്നു. 2 മണിക്കാണ് അവസാനിച്ചത്. അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ ഇറങ്ങി റോഡിൽ പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്. ഈ കുട്ടി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നുള്ളൂ. കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾ, അതായത് ഓപ്പോസിറ്റ് സൈഡിലുള്ള കുട്ടിയുടെ കൂടെ 6 കുട്ടികൾ കൂടി ഒപ്പം 7 കുട്ടികൾ ചേർന്നാണ് ഈ കുട്ടിയെ മർദ്ദിച്ചത്. ഈ 7 കുട്ടികൾ ചേർന്ന് ഒരു കൊച്ചു പെൺകുട്ടിയെ മർദ്ദിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ എന്നിട്ട് ദേഹം നൊന്ത്, അതായത് അതിൻ്റെ മുടിക്ക് പിടിച്ച് വലിച്ച് അതിന് ദേഹം നൊന്ത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് അവിടെ ആ കടയുടെ ഫ്രണ്ടിൽ കിടന്നൊരു കുപ്പി എടുത്തത്. ആ കുപ്പി എന്താണെന്ന് ആ കുട്ടി നോക്കി കാണത്തില്ല. ഒരുപക്ഷെ ബിയർ കുപ്പിയാണോ അതിനകത്ത് ബിയറുണ്ടോ എന്നൊന്നും ആ കൊച്ചു നോക്കി കാണത്തില്ല. അതൊരു ഒഴിഞ്ഞ കുപ്പിയായിരുന്നു എന്ന് മാത്രമേ അതിനറിയാവൂ. അപ്പോൾ അതും പിടിച്ചുകൊണ്ട് ഓടുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് തെറ്റാണെന്ന് ഞങ്ങൾക്കും അറിയാം. ആ കുട്ടി ചെയ്ത തെറ്റാണ്. അതിന് വേണ്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ ഈ കുട്ടിയുടെ വീഡിയോ അതിൻ്റെ മുഖം കാണിച്ചുകൊണ്ട് എടുക്കുകയും അത് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. 2 കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം അത് വളരെ വലുതാക്കി അത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പകർത്തുകയും അത് ഞങ്ങളുടെ സ്കൂളിനെ മോശമാക്കത്തക്ക രീതിയിൽ സംസാരിക്കുകയും ചെയ്തു.
ഒരിക്കലും അത് ഒരു നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹത്തിന് പറ്റിയ കാര്യമല്ല. കുട്ടിയുടെ സമ്മതമില്ലാതെ വീഡിയോ എടുത്തെന്ന് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ എന്താണ് കാരണമെന്ന് ഒരിക്കൽ പോലും ആരും അന്വേഷിച്ചില്ല. ഞങ്ങളുടെ സ്കൂളിനെതിരെ വളരെ മോശമായ രീതിയിൽ പ്രതികരണം നടത്താനും ഒട്ടേറെ പേർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. വളരെ നല്ല രീതിയിൽ പോകുന്നൊരു സ്കൂളാണിത്. രാവിലെ 8:45 അധ്യാപകർ ജംഗ്ഷനിൽ പോയി കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അതുപോലെ അവരെ നോക്കി പഠിപ്പിച്ച് വളരെ കൃത്യമായി വൈകുന്നേരം തിരിച്ച് സ്കൂൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി ബസ് കയറ്റി വിടുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അതിന് പ്രത്യേകം ഡ്യൂട്ടിക്കായി 6 അധ്യാപകരെ നിയമിച്ചിട്ട് പോലുമുണ്ട്. 6 അധ്യാപകർക്ക് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്കൂളിനെ കുറിച്ചാണ് ഇങ്ങനെ തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നത്. സംഭവത്തിന് ശേഷം ആ കുട്ടിയെ വിളിച്ച് ഞാൻ സ്കൂളിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ അടി കൊടുത്ത 2 പെൺകുട്ടികളും എന്നോട് വന്ന് ടീച്ചറെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കരുത്, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ഏനാത്ത് SI മധുസാറും സംഘവും ഇവിടെ എത്തി. അവർ ഈ 2 കുട്ടികളെയും വിളിച്ചു നിർത്തി എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുകയും ചെയ്ത ശേഷം അവർ രമ്യതയിൽ പിരിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാ അധ്യാപകരും പോലീസുകാരും ഇവിടുന്ന് പിരിഞ്ഞത്.
ഞാൻ ഈ സ്കൂളിലെ PTA പ്രസിഡൻ്റാണ്. കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൽ നടന്ന വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. കുട്ടികളുടെ ഇടയിൽ മാത്രമുള്ള ഒരു പ്രശ്നമാണിത്. എല്ലാ സ്കൂളിലും നടക്കുന്ന പ്രശ്നവുമാണ്. എന്നിട്ട് ഈ വിഷയത്തെ ഭയങ്കരമായി ചർച്ച ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ കൊടുത്ത് സ്കൂളിൻ്റെ പ്രശസ്തി തകർക്കുകയാണ്. എല്ലാ സ്കൂളിലും നടക്കുന്ന വിഷയങ്ങൾ സാധാരണ ആ സ്കൂളിൽ മാത്രം ഒതുങ്ങി തീർക്കുക ചെയ്യുന്നത്. പക്ഷേ ഈ വിഷയത്തെ പുറത്ത് വിട്ട് സ്കൂളിൻ്റെ പ്രശസ്തി എല്ലാം കളയുക. അന്നേരം തന്നെ ഈ വിഷയം നടന്നപ്പോൾ ഏനാത്തുനിന്ന് പോലീസ് വന്ന് രണ്ട് കൂട്ടരെയും വിളിച്ച് വിഷയങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിലാക്കി വിട്ട വിഷയമാണ്. പിന്നെ സ്കൂള് പോലും അറിയാതെ, സ്കൂളിൻ്റെ ന്യായീകരണങ്ങൾ പോലും തിരക്കാതെ ഒരു മാധ്യമം എടുത്തിട്ട് സ്കൂളിൻ്റെ പ്രശസ്തി തകർക്കുന്ന രീതിയിൽ എല്ലാ വിധത്തിലും എല്ലാവരെയും അറിയിച്ചത്. അതുകൊണ്ട് ഇന്നൊരു കമ്മിറ്റി ഞങ്ങൾ വിളിച്ചു കൂട്ടി അതിനെതിരെ ആ കുട്ടിക്കെതിരെയുള്ള ശക്തമായ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കുട്ടി ചെയ്തതിനെ ഒരിക്കലും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഇത് തെറ്റായ രീതിയാണ് ചെയ്തത്. പക്ഷേ നമുക്ക് സ്കൂൾ ഈ പ്രായത്തിൻ്റെ ചാബല്യത്തിൽ ഉണ്ടാവുന്നതാണ്. അതിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും അത് ചെയ്തതിനെ ബോധവൽക്കരിച്ചിട്ട് അതിന് വേണ്ടുന്ന നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.